വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. കൃഷ്ണപുരം നോർത്ത് മണ്ഡലം അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം നോർത്ത് മണ്ഡലം അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണം നടത്തിയത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു പരിപാടി. വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് മുമ്പ് സ്വപ്നം കാണാം. ഞാൻ എന്താവണം എന്ന് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഓരോരുത്തരും വിഭിന്നമായിട്ടുള്ള മേഖലകളിലാണ്. നിങ്ങൾ സയൻസിലും ആർട്സിലും മാത്സിലും ഒക്കെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ S S L C, plus two വിജയങ്ങൾ നേടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആ ഒരു ആ, ആ ഒരു വളയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ പഠിച്ച വിഷയങ്ങളിൽ തുടർന്നുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന് നിങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ആരായി തീരണം എന്ന് നിങ്ങൾ സ്വപ്നം കാണാം. ആ സ്വപ്നം കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയൂ.
വാർഡ് പ്രസിഡന്റ് ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. മധു കൃഷ്ണഭവനം സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം നോർത്ത് മണ്ഡലം president K Nasar, south block മണ്ഡലം പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, ബ്ലോക്ക് സെക്രട്ടറി കോശി കെ ഡാനിയൽ, ജനശ്രീ മിഷൻ മണ്ഡലം പ്രസിഡന്റ് ഹുസൈൻ പറങ്ങാമൂട്ടിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത്, എ നൌഷാദ്, ഗീതാ സദാനന്ദൻ, മായ മധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.